ഇന്ന് നമ്മൾ പോണത് മദാമിൽ തന്നെയുള്ള സ്ഥലത്താണ്. വെറുതെ മദാമിൻ്റെ ഉള്ളിൽ തന്നെ ഡെസേർട്ട് ഏരിയയിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ പോണ വഴിക്ക് അവിടെ കുറേ ഒട്ടകങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആ വഴിക്കൊന്ന് ഒന്നുകൂടി പോവുകയാണ്. നമുക്ക് ആ വഴിയിൽ ഒട്ടകങ്ങളുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അതാ ഒട്ടകങ്ങൾ സൈഡിൽ ഇത് കാണാനില്ലേ, 1 2 3 4 5 ഒട്ടകങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒട്ടകങ്ങൾ കാണുന്ന പുല്ല് തന്നെയാണ്. ഇതിവിടെ അങ്ങനെ അഴിച്ച് വിട്ടിരിക്കുകയാണ് ഒട്ടകങ്ങൾ. കുറേ ഒപ്പം നീങ്ങിയിട്ട് ഇങ്ങനെ കെട്ടി തിരിച്ചിട്ട് അവിടെ തന്നെ അവറ്റുകൾ താമസിപ്പിച്ചിരിക്കുന്നത്. ഒട്ടകങ്ങൾ പുല്ല് തിന്നാണ്. നമ്മളെ വണ്ടിയുടെ ഭാഗത്തേക്ക് വരുമോയെന്നറിയില്ല, നോക്കിയൊക്കെ. നമ്മളൊരു സുഹൃത്തുക്കളുണ്ട് വണ്ടിയിൽ. അപ്പോൾ അവൻ ഇങ്ങനെ ഒട്ടകത്തിനിങ്ങനെ ഇത് കാണിച്ചിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വണ്ടിയുടെ അടുക്കന്നെ എത്തുമോ നോക്കി നോക്കാം. ആ അതെ വന്നിട്ടോ, നമ്മൾ തൊട്ടടുത്ത് ഒട്ടകത്തി. ഇതേ നോക്കിയേ, ഒട്ടകത്തിന് ഇത്ര അടുത്ത് കാണാൻ പറ്റുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഇത്ര അടുത്ത് കാണാൻ പറ്റുന്നത് ആദ്യമായിട്ട്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ കാണുന്നുണ്ടെങ്കിലും ഇത്ര അടുത്ത് ഇങ്ങനെ കാണാറുണ്ടായില്ല. അയ്യോ, ഒട്ടകത്തിന്റെ പല്ലും കണ്ണും മൂത്ത തൊട്ടടുത്ത് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം തന്നെ. എന്തൊക്കെ നാര് പോലത്തെ കുറെ മുടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളടുത്ത നമ്മളെ വണ്ടി മേലാണ് വന്ന് നിൽക്കണത്. നോക്കിയേ, കാണാൻ നല്ല ചന്തള്ള ഒട്ടകങ്ങളുണ്ട്. എങ്ങനെയുണ്ട് ഒട്ടകങ്ങള്?
ആയി അടിപൊളി.
അടിപൊളി ഒട്ടകങ്ങള്. എത്ര ഉണ്ട്? രണ്ടെണ്ണല്ലേ നിൽക്കണത്?
ആ ഇപ്പൊ രണ്ടെണ്ണം വന്നല്ലേ, ബാക്കില് കൊറേ ഉണ്ട്.
ആ അതെ, നമ്മളെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അത് തിരിച്ചു പോവാണ്. അപ്പോ അത് കണ്ടിട്ടും മതിയാവണില്ല കേട്ടോ. അപ്പൊ വണ്ടി കുറച്ചുകൂടി മുന്നോട്ടെടുത്തിട്ട് പിന്നെ ഒട്ടകത്തിനെ വൈഫ് മാടി വിളിക്കുകയാണ്. വെറുതെ ഗ്ലാസ് തട്ടി നോക്കുന്നുണ്ട്. ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ. ഇപ്പൊ ഒരു വട്ടം കണ്ടിട്ടും മതിയാവണില്ല, പിന്നെ പിന്നെ കാണണമെന്ന് തോന്നുമായിരിക്കും. വേണമെങ്കിൽ ഒന്നുകൂടി കൊട്ടി വിളിച്ചോ വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി കുറച്ചുകൂടി മുന്നോട്ടെടുത്തിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതായിട്ട് അവളെ അടുത്ത് തന്നെ വന്നിരിക്കുകയാണ്. ആ ഇപ്പം എന്തായി നോക്കി കണ്ടില്ലേ, പല്ലൊക്കെ നോക്കി, ഒട്ടത്തിന്റെ പല്ല് കറക്റ്റ് എണ്ണാൻ പറ്റാവുന്ന രീതിയിൽ പോസിനായിട്ട് നിൽക്കണ പോലെ നമ്മൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നില്ല, അതേപോലെ നിൽക്കുന്നത്. അപ്പോൾ അത് കുറച്ച് തിരിക്കണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കാണായിരുന്നു. ആ നേരത്തെ നമ്മൾ എന്താ ചെയ്യുക ഏതാ ചെയ്യാന്ന് നമുക്കൊരു ഇത് കിട്ടില്ലല്ലോ. ഓക്കെ അതൊക്കെ പുത്രൻ ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ സുഹൃത്താണ് അത് ഇപ്പോൾ കണ്ടത്. അതെ, കൊട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ പിന്നെ. കണ്ടില്ലേ, ഒട്ടകം എന്തൊക്കെ പുല്ല് ചവച്ച് ചവച്ച് തിന്നുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വണ്ടി ചെറുതായിട്ട് മുന്നോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മളൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ കുബൂസ് ഉണ്ട് നമ്മളിവിടെ കിട്ടുന്ന അറബി നാട്ടിൽ കിട്ടുന്ന കുബൂസ്, അതെടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ തീറ്റ ഇട്ട് കൊടുത്ത് വെക്കുക. ചിലപ്പോൾ ഒരുപാട് ഒട്ടകങ്ങൾ വണ്ടി അടുത്തേക്ക് വരും. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയിക്കണ. അത് ഞാൻ ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അത് ഒരെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തുള്ള ഒട്ടകങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അത് കണ്ടില്ല കേട്ടോ. അപ്പോൾ വണ്ടിയുള്ളവർ പുറകെ പെട്ടെന്നാണ് അടുത്തേക്ക് എത്തിയത്. ഇതൊക്കെ ഓക്കെ. അപ്പോൾ അതും കൂടി തിന്നാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന അടുത്തേക്ക് രണ്ടാളും കൂടിയിട്ട് ഇപ്പോൾ വന്നു. അപ്പോൾ അപ്പുറത്തുനിന്ന് ഒരുപാട് ഒട്ടകങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇപ്പോൾ എത്തുക. നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്.
കുബൂസ് കിട്ടിയിട്ട് നന്നായി തിന്നിട്ടായി പറ്റുള്ളൂ, നന്നായി കഴിക്കാൻ പറ്റുള്ളൂ. ഒരെണ്ണത്തിനെ കിട്ടുള്ളൂ, ഒരെണ്ണത്തിന് കിട്ടില്ല. ഒരെണ്ണത്തിന് ഞാൻ പിന്നെ അതിന് കിട്ടാത്ത കാരണം ഞാൻ പിന്നെ ഒരു കഷ്ണം അതിന് ഇട്ട് കൊടുത്തു. അത് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് നല്ല കറക്റ്റ് നമ്മൾ മൊബൈൽ എടുക്കാൻ പറ്റിയ രീതിയിൽ കറക്റ്റ് ഫ്രണ്ടിലാണ് ഇട്ട് കൊടുത്തപ്പോഴേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓക്കെ,
ഭഗവാനെ ഒക്കെ കൂടെ വന്നിക്കണ. വേണ്ടട്ടാ, മതിയേ. വേണ്ട വേണ്ട, മതി. ഗ്ലാസ് കടച്ചേ.
ഞാൻ അത് ഓരോ കഷ്ണം കഷ്ണം ഇട്ട് കൊടുത്തപ്പോൾ അത് മറ്റുള്ള അടുത്തടുത്ത് പെട്ടെന്ന് വന്നിട്ടാ. നോക്കിയാൽ എന്തോരം വന്നിരിക്കുന്നു വെച്ചിട്ട് എന്തോരം വരണേ. ആയി വാ, ഞാൻ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കണത് കാരണം ഒരെണ്ണം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തീരും. നമ്മളാകെ ഒന്ന് രണ്ട് കുബൂസ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇവരെല്ലാത്തിനും കിട്ടിക്കോട്ടെ വിചാരിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങൾ മറ്റേ ഫ്രണ്ടിലെ ബോണറ്റിൽ ഇട്ട് കൊടുത്തിരിക്കേ. അപ്പോൾ അവറ്റുള്ള കഴിക്കണേ. അതുപോലെ നമ്മുടെ ബാക്കിൽ നമ്മളെ കൂടെ വന്നുള്ള ആൾക്കാർ ഇതൊക്കെ ഉണ്ടാ. അത് അജയ് ഉണ്ട്, ഷാജേട്ടനുണ്ട്, യാദവ്, രാജേഷ്, അങ്ങനെ. അപ്പോൾ അവരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഡിസൈഡ് രീതിയിൽ ഒട്ടകത്തിനെ കണ്ടിട്ട് പോകാൻ വിചാരിച്ചിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. ഒട്ടകത്തിനെല്ലാം ശരിക്കും പോസ് ചെയ്ത് നിൽക്കണ പോലെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. നല്ല വ്യൂവിൽ തന്നെ കിട്ടി. ഞങ്ങൾ ആരും വിചാരിച്ചില്ല അപ്രതീക്ഷിതമായിട്ടാണ് അങ്ങനെ കിട്ടിയത്. അതൊരു സർപ്രൈസായി കിട്ടി.
സത്യത്തിൽ നല്ല പേടിയുണ്ട് ഞങ്ങക്ക്, നന്നായി പേടി എല്ലാം കൂടെ വന്നപ്പോ.
നമുക്ക് കറക്റ്റ് പോസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇതായിട്ടാണ് ഒട്ടകത്തിന് കാണാൻ പറ്റിയത്. നോക്കിയേ, ഉണ്ടില്ലേ? അയ്യോ, ഈ ഷോട്ട് പക്കേ അടിപൊളിയായി കിട്ടി. അപ്പൊ ഞങ്ങള് കിട്ടിയിട്ടും കിട്ടിയിട്ടും ഇത് വരണ പോണില്ല. വണ്ടിയുടെ അടുത്തേക്ക് വന്നോണ്ടിരിക്കണേ. അപ്പൊ ഗ്ലാസ് ഉറക്കെ തട്ടിക്കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോവില്ലേ. അപ്പൊ ഞങ്ങൾ വണ്ടി ഇത്തിരി ബാക്കിക്ക് എടുത്തു. കൂടെ അവർ പറഞ്ഞ് ചിലപ്പോൾ അതിന്റെ ഇതടിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടും, വണ്ടി മറിയാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെ വണ്ടി തട്ടി കഴിഞ്ഞാൽ ഈ ഒട്ടകത്തിന് തല വന്ന് അടിച്ചു കഴിഞ്ഞാൽ വണ്ടിനെ ചിലപ്പോൾ മറിയും പെട്ടെന്ന് നമ്മൾ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ വണ്ടി ബാക്കിലോട്ട് എടുത്തു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ വളച്ചിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ കാണാൻ നല്ല ചന്തത്തിൽ നല്ല പോസായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല ഇതിൽ കിട്ടി നമുക്ക്. അങ്ങനെ ഞങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ടാറ്റ കൊടുത്ത്, ഒട്ടകത്തിന് ടാറ്റ ഒക്കെ കൊടുത്ത് ഞങ്ങളങ്ങനെ മെല്ലെ വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.